സംഗതി സുരേഷ് തന്നെ ലൈവിനകത്ത് പിന്നീട് പറഞ്ഞിട്ടുണ്ട്, താൻ ഗെയിം കളിച്ചത് തന്നെയാണ്, അതായത് രതീഷിൻ്റെ അടുത്ത് ഗെയിം കളിച്ചത് തന്നെയാണ്, ഒരു സംശയം വേണ്ട. അത് സുരേഷ് തന്നെ സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ, സ്ട്രാറ്റജി ആണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷേ രതീഷിന് സുരേഷിനെ കുറ്റം പറയാൻ റൈറ്റ്സ് ഉണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. നമ്മുടെ അൻസിബയും ജിന്റോയും രതീഷും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ സുരേഷ് ചെയ്തതിനെ കുറിച്ചാണ് രതീഷ് പറയുന്നത്, അത് ഭയങ്കര ചീപ്പായി പോയി, നാറിയ കളിയാണ് പുള്ളി കളിച്ചതെന്ന്. അപ്പോൾ അൻസിബ തിരിച്ച് രതീഷിനോട് ചോദിച്ചു, നിങ്ങൾ ജാൻമണിയുടെ അടുത്ത് കളിച്ചത് നാറിയ കളി തന്നെയല്ലേ? അങ്ങനെയാണെങ്കിൽ അവരും ഒരു മനുഷ്യ സ്ത്രീയല്ലേ, നിങ്ങൾ അവരുടെ അടുത്ത് കാണിച്ചത് നിങ്ങൾക്ക് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്തില്ലേ? അവർക്ക് അതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ടാവില്ലേ? അവർ നിങ്ങളൊരു ഫ്രണ്ടായിട്ടല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ രതീഷ് പറഞ്ഞു, അതിപ്പോൾ സിജോയൊക്കെ ആണെങ്കിൽ എൻ്റെ അവരുടെയും ഫോട്ടോയൊക്കെ ചേർത്ത് വെച്ച് കളിയാക്കാൻ തുടങ്ങി, അത് ആ രീതിയിൽ പുറത്തു പോകുമെന്ന് എനിക്ക് പേടി തോന്നിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അൻസിബ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് സിജോയുടെ അടുത്തത് പറയണം, ജാൻമണിയെ നിങ്ങൾ എന്തിനാണ് അവിടെ ബലിയാടാക്കിയത്? അപ്പൊ ജിൻഡോ പറഞ്ഞു, വന്നു കയറി അപ്പം തൊട്ട് നിങ്ങൾ അവരെ കളിയാക്കാൻ തുടങ്ങിയതല്ലേ, നിങ്ങൾ അവരെ പുറകെ നടന്ന് കളിയാക്കിയും തമാശ അടിച്ചൊക്കെ നടന്നിട്ട് ലാസ്റ്റ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത് ശരിയല്ല, അതുകൊണ്ട് നിങ്ങൾ ആ വർത്താനം പറയരുത്, നിങ്ങൾ ജാൻമണിയുടെ അടുത്ത് കാണിച്ചത് വളരെ മോശം തന്നെയാണ് എന്ന് രതീഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ആ ഒരു പോയിന്റിൽ രതീഷിന് അത് അക്സെപ്റ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട് ലൈവിൽ. ആക്ച്വലി ഇത് രതീഷിനൊരു പാഠമാണ്. എന്ന് വെച്ചാൽ ഗെയിം കളിക്കുമ്പോൾ എന്തൊക്കെ വരെ പോകാം, ഏതൊക്കെ ഗെയിം കളിക്കാം, ഏത് ലെവൽ വരെ പോകാം, ഒരു എല്ലാത്തിനും ഒരു പരിധി വെക്കണം എന്നുള്ള ഒരു തിരിച്ചറിവ് ഈ സംഭവത്തിലൂടെ രതീഷിന് ഉണ്ടായിട്ടുണ്ട്. അത് പക്ഷെ തുടർന്നുള്ള ഗെയിമിൽ രതീഷിന് ഹെൽപ്പ് ചെയ്യും കേട്ടോ, ഭയങ്കരമായിട്ട് രതീഷിനെ ഹെൽപ്പ് ചെയ്യും. എന്ന് വെച്ചാൽ രതീഷ് ഒരു ഗെയിം അവിടെ ജാൻമണിയെ വെച്ച് കളിച്ചു, പേടിയും കൂടെ ഉണ്ട്, സമ്മതിക്കാം നമുക്ക്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു കോംബോ ആയിട്ടൊക്കെ അത് പോയാൽ രതീഷിന് അത് ബുദ്ധിമുട്ടായിരിക്കും, ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്, അതുകൊണ്ട് ബുദ്ധിമുട്ടാവാം. പക്ഷെ ജാൻമണിയെ വളരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണ് ആ ഗെയിം രതീഷ് അവിടെ കളിച്ചത്. തൊട്ടടുത്ത ദിവസം തന്നെ അതിനേക്കാളും മോശമായ രീതിയിൽ അതേ നാണയത്തിൽ ഒരു തിരിച്ചടി കിട്ടുമ്പോൾ രതീഷിന് ഇതിനെ സ്വയം വിലയിരുത്താനും ഗെയിം സ്ട്രാറ്റജീസിൽ ഉള്ള തൻ്റെ വീഴ്ചകൾ തിരുത്തി മുന്നോട്ട് പോകാനും ഹെൽപ്പ് ചെയ്യും. ഈ ഒരു കോൺവെർസേഷനിൽ അൻസിബയും ജിന്റോയും വളരെ നന്നായിട്ട് പറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നിയത്.